രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്ര രക്തം കട്ടപിടിച്ച രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, പൈൽസിന്റെ രോഗമുള്ളവരുണ്ട്, ഊരവേദനിക്കുന്നവരുണ്ട്, ഊര ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, സോറിയാസിന്റെ ചൊറിച്ചിലുള്ളവരുണ്ട്. റബ്ബേ അല്ലാഹുവേ, വല്ലപ്പാട് വന്നവരുണ്ട്, മാനസിക രോഗങ്ങളുള്ളവരുണ്ട്, അപസ്മാര രോഗമുള്ളവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്, കൊളസ്ട്രോൾ വന്നവരുണ്ട്. കാമിലായ ശിഫ നൽകണം അല്ലാ, കാമിലായ ശിഫ നൽകണം അല്ലാ. അല്ലാ നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ, സമാധാനം നൽകണം അല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണ്, ഒരു സങ്കടവും ഞങ്ങൾക്ക് തരില്ല റബ്ബേ, ഒരു വിഷമവും ഞങ്ങൾക്ക് തരില്ല തമ്പുരാനെ, ഖൈർ നൽകണമല്ലോ. ഒരുപാട് പേര് യൂട്യൂബിലൂടെ ആമീൻ പറയുന്നവരുണ്ട് റബ്ബേ, അവർക്ക് ഖൈർ നൽകണല്ലോ. ഒരുപാട് പേര് ഇവിടെ ഉണ്ട് റബ്ബേ, ഇവിടെ വിഷമങ്ങളെ മാറ്റി കൊടുക്കണല്ലോ. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണല്ലോ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ, കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണല്ലോ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ, നീ ഒഴിവായി മടക്കല്ല റബ്ബേ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ്. ആ കുട്ടിനെ അത്ര ഒരു സീറ്റ് കൊടുക്കണോ? എത്ര നേരം കുട്ടിനെ പിടിച്ച് മുന്നിൽ ഒരാൾ നിൽക്കണ്, ഒരു സീറ്റ് കൊടുക്ക്. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله. നൂറേ ഹബീബിനെ കാക്കണേ അല്ലാ, ഗൗസുൽ ആലമിന്റെ മദദ് നൽകല്ലാ, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാ, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാ, അല്ലാഹുവേ, ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മുസ്ലിമാണ് ഔലിയാക്കളെ കുത്തുബാണ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ മധുള്ള ബർക്കത്തുള്ള മജ്‌ലിസാക്കണല്ലോ. ഫضൽ പറയാൻ വന്നോല് സ്വർണം പൈസ, സ്വർണം പൈസ ഇവിടെ കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ, സങ്കടങ്ങൾ അള്ളാഹു തരാതിരിക്കട്ടെ. എല്ലാ ബലാലും മുസീബത്തുകളും തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ കേട്ടോ. ഫضൽ പറയാൻ വന്ന ആരെങ്കിലും ഉണ്ടോ? സ്വർണം കൊടുന്നോലുണ്ടോ? പൈസ കൊടുന്നോലുണ്ടോ? അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാ ബലാൽ മുസീബത്തുകളെ തൊട്ട്.
പൈസ തന്നില്ലേ? അതിന് മോന് നല്ല കള്ള് കുടിച്ചാണ്.
ആ ഒരാളിപ്പ
ഭർത്താവ് തന്നില്ലേ? അപ്പൊ അവരെ മോനിപ്പോ ഗൾഫിൽ പോയി.
ആ നിങ്ങൾ അങ്ങോട്ട് പോയി. ഫضൽ പെണ്ണ് സമയം നിങ്ങളുടെ ഉള്ളിൽ കയറിയല്ലേ, അങ്ങോട്ട് പോയി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചൊറി ഉണ്ടായതല്ലേ? മാഷാ അല്ലാ. നമ്മളെ ചങ്കാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കാലുമൊക്കെ നിറച്ച് ചൊറി മാറി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാർക്കെ പൈസ? പകലിനോട് വർത്താനം പറ. ഒരാള് അങ്ങോട്ട് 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 അങ്ങോട്ട്. ഇത് ലൈവാണ്. അങ്ങോട്ട് ഞാൻ പറയാനുള്ളത് ഓഫാക്കാണ്. സ്വർണ്ണങ്ങളുണ്ടോ? സ്വർണ്ണുണ്ടോ? വേം പേര്, വേം പേര്. ആറ്റലായ പൈതലേ, വേം വരൂ, വേം വരൂ. എന്താ ചെയ്യാ? അള്ളാഹു പറയും സ്ഥലം ഒന്നും പോരാ. ഞാൻ ഇപ്പൊ 100 ആളെ പഞ്ഞുള്ളു കയറ്റിക്ക, 100 ആളെ പഞ്ഞുള്ളു കയറ്റിക്ക. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര സ്ഥലം ഉള്ളത്. നിങ്ങളെ വേം വരും, വേം വരും. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. ഇതായിരിക്കാം. എന്ത് ഇവിടെ വന്നീനോ? ഇൻഷാ അല്ലാ. എത്ര കൊല്ലായി? വർത്താനം പറയലോടോ, ഞാൻ ആഴ്ച ഉറപ്പ് തരാം. മുണ്ടായിരിക്കും. ദയവ് ചെയ്തിട്ട് മഹാനായ സയ്യിദ് അഹമ്മദ് ജനാബി ബുഖാരി കാട്ടുതറ പാപ്പാന്റെ കൊടിമരത്തിന്റെ മുന്നിൽ വെച്ച് വർത്താനം പറയല്ലോടോ. പറ, എവിടെയാ വരുന്നേ? അൽഹംദുലില്ലാ. അപ്പൊ മാറിയോ? ഇവിടെ വന്നിട്ടുണ്ടായിട്ടില്ല. ആ ഇപ്പൊ മാറി. എത്ര കൊല്ലായി? 13 വർഷമായി. പൊന്നുമോൾക്ക് അപസ്മാരേന്നു. ഇവിടെ വന്നു, അൽഹംദുലില്ലാ. ഇവിടെ വന്നതിന് ശേഷം പിന്നെ അപസ്മാരം ഉണ്ടായിട്ടില്ല. അള്ളാഹു ഞാൻ രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. അപ്പൊ തങ്ങൾ പാപ്പനെ കണ്ടിട്ട് പോവാൻ പാടുള്ളൂ കേട്ടോ. അത് എത്തിമക്കൾക്ക് ഒരു കവറും തന്നിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഒരു തക്ബീർ ഇപ്പൊ ചൊല്ലും.
കല്യാണം ചോദിച്ചിട്ടുണ്ടായി.
കല്യാണം നമുക്ക് ആലോചിക്കാം. ഇത് അവിടെ റൂമിൽ നിന്നാ മതി. നിങ്ങൾ കയറിക്കൊണ്ടിട്ടോ, ടോക്കൺ നോക്കണ്ട. ഞാനാ പറ. ഇതെന്താണ്? ആ കുട്ടിക്ക് സ്കൂൾ ഇവിടെ വന്നീന്നോ? ഇപ്പൊ പോകാൻ തുടങ്ങിയോ? ആ കുട്ടിന്റെ പിരാനുണ്ടാവും. കുട്ടി സ്കൂൾക്ക് പോക്കില്ല, ഇപ്പൊ പോകാൻ തുടങ്ങി. ആ ഇത് സ്വർണം. ഇതാർക്ക് പൈസ? മോതിരായിരിക്കാം. എത്തിയ മക്കൾ അങ്ങോട്ട് സ്നേഹമൊന്നുമില്ല. ഇതെന്ത്?
എത്ര വർഷത്തിന് ശേഷം? മാഷാ അല്ലാ. ആ, ഇവിടെ വന്നീന്നോ? ആ, മക്കളില്ലായിട്ട് ഇവിടെ വന്നിരുന്നു. അൽഹംദുലില്ലാ. അപ്പൊ മരുമകള് ഗർഭിണിയാണ്, രണ്ട് കുട്ടികളത്ര, ഇരട്ട കുട്ടികൾ. അതിന് സമ്മാനം ഒരു മോതിരം എത്തി മക്കൾക്കാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇതിനുള്ളിൽ കയറിയിട്ട് പറഞ്ഞിട്ട് പോണട്ടോ. 23 കൊല്ലായിട്ട് മിനിങ്ങാന്ന് 23 വർഷത്തിന് ശേഷം അല്ലേ ആലിപ്പറമ്പ്. ഞാനൊന്നും പറയാലോ, ഫതില് പറ ഉമ്മ. ഇത് ഫതില് പറയുന്ന സമയമാണ്. നിങ്ങൾ ഇതെന്താ ഉമ്മ? ആ, ഈ ഉമ്മാക്ക് വാൾവിന് അസുഖം. ഇതെത്ര? 10,000. ഇതെത്ര പൈസ? 10,000 അല്ലേ? ആർക്കത്? എത്തിയമ്മക്ക്. എന്നോട് സ്നേഹമൊന്നുമില്ല, ആയിക്കോട്ടെ, കുഴപ്പമില്ല. 10,000 റുപ്യ. പിന്നെ വാൾവിന് അസുഖം ഉണ്ടായിരുന്നു, ഇവിടെ വന്നിരുന്നു. ഇപ്പൊ മാറിയോ? ഒന്നുമില്ല. ആ, ചെറിയ ചെറിയ അള്ളാഹു, ഇപ്പൊ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അള്ളാഹു ബർക്കത്തിയായിട്ട് 10,000. ഇതായിരിക്കും പൈസ? ഇത് എത്തിമക്കൊക്കെ അതും മാറി. അള്ളാഹു ബർക്കത്തി. ഇതാര്?
ഇത് നിങ്ങൾക്ക് പിന്നെ 1000.
ഇതെന്തിനാ?
അത് നിങ്ങൾക്ക്.
ഇതായിട്ടില്ല. ഫതില് പറയണേ, ഫതില് ഞാൻ പറയാനല്ലോ, പിടിക്കും. ഇനി പറയാനല്ലോ ആരും. അള്ളാഹു ബർക്കത്തി. നിങ്ങൾ ഫതില് പറയണേ. അപ്പാട്
കഴുത്തിന് മുഴ വന്നിട്ട് വന്നതാണ്.
മാഷാ, നമ്മള് കൊടുക്കുന്നില്ലോ അല്ലേ? മാഷാ, ഇപ്പൊ മഴക്ക് കാണില്ല അല്ലേ? അള്ളാഹു ബർക്കത്തി. കഴുത്തിൽ മുഴയിട്ട് കൊടുത്തത്, അപ്പൊ കഴുത്തിൽ മുഴ പോയി. അള്ളാഹു ബർക്കത്തി. അങ്ങോട്ടേക്ക് അങ്ങോട്ട്.
നമ്മളെ അയൽവക്കത്തെ ഒരു ചേട്ടന്മാർക്ക് കല്യാണം തിരഞ്ഞെടുക്ക് കല്യാണം.
കല്യാണം ശരിയായിട്ട്. ഇതായിരിക്കും പൈസ എനിക്കുള്ളതാണ്. അള്ളാഹു ബർക്കത്ത്.
അല്ല, ഇത് പിന്നെ കൊടുത്തു.
ഞാൻ തക്ബീർ ചൊല്ലട്ടെ. ഇപ്പൊ മാറിയോ? നിങ്ങൾ അങ്ങനെ അപ്പൊ അങ്ങനെ മാറി, അങ്ങോട്ട് മാറിക്ക്. അള്ളാഹു ബർക്കത്ത്. എല്ലാവർക്കും പതില.
എത്തിമൊക്കെ കൊടുക്കണ്ടിയാ?
എത്ര രൂപ കട ഉണ്ടായിരുന്നു? ലക്ഷക്കണക്കിന് കടം. ഇവിടെ വന്നീന്നോ? മാഷാ അല്ലാ, ലക്ഷക്കണക്കിന് കടം ഉണ്ടായിരുന്നു. ഇവിടെ വന്നു, കടം വീടി. ഈ പൈസ ആർക്കാ? ഒക്കെ എത്തിയ മക്കൾക്ക് ഓലെങ്കിലും കഴിച്ചില്ലായിട്ട് ഞാനിങ്ങനെ ആയിക്കോട്ടെ. ചെല്ല് ചെല്ല്.
ഒക്കെ ശ്വാസത്തിന്
ഒക്കെ ഞാൻ എത്തിയ മക്കൾക്ക് അള്ളാഹു ബർക്കത്ത്,
എന്താ എന്റെ എത്തി മക്കളെ വാങ്ങാത്ത?
അള്ളാഹു ബർക്കത്ത്. ഒന്ന് പറഞ്ഞു കൊടുക്കും മോളെ, ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഉപ്പക്ക് ശ്വാസത്തിന്
ഇപ്പൊ മാറിയില്ലേ? അള്ളാഹു ശിഫ ആയിക്കോട്ടെ. എല്ലാവർക്കും തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ.